ലോകത്ത് ഏറ്റവും നല്ല സദ്യകൾ നമ്മൾ കഴിക്കുന്നത് ഒരുപക്ഷെ ആറന്മുള വള്ള സദ്യയും അത് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ മറ്റൊരു സദ്യയിലേക്കാണ് ഇത് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അത് വേറെ ഒന്നുമല്ല, ഓച്ചിറ പരബ്രഹ്മ സ്വാമി ക്ഷേത്രത്തിലുള്ള ഓച്ചിറക്കളി സദ്യ. അതിൻ്റെ ആ സദ്യ വെച്ചു കൊടുക്കുന്ന ആശാനാണ് നമ്മളോട്. ചേട്ടാ നമസ്കാരം. അപ്പോൾ പരബ്രഹ്മമൂർത്തിയുടെ സന്നിധിയിൽ പരബ്രഹ്മ കാറ്ററിംഗ്സ് അല്ലേ, അതിൻ്റെ ഉടമയും ആണ്.
സന്നിധാനം. അതെ അതെ, പരബ്രഹ്മ കേരളം.
എത്ര വർഷമായി ചേട്ടൻ ഇവിടെ?
ഞാൻ ഇപ്പം നാൽപ്പത് വർഷം കൊണ്ട് ചെയ്യുന്നു.
നാൽപ്പത് വർഷമായിട്ട്. ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്ക് ഇപ്പം പിന്നെ അറുപത്തി നാല്.
പ്രായം കൂട്ടി അറുപത്തിനാല്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പതിമൂന്ന് ഉണ്ടോ?
ഞാൻ പതിമൂന്ന് വയസ്സിൽ ഇവിടെ കയറിയതാണ് ജോലി.
ആ കയറിയതാണ്.
പതിമൂന്ന് വയസ്സിൽ കയറിയതാണ്. പിന്നാണ് എൻ്റെ കൂടെ നിന്ന ആളുകളുടെ കൂടെ ജോലി ചെയ്താണ് ഞാൻ പാചകക്കാരനായത്.
ആ പഠിച്ചു വന്നു
ഇപ്പം ഞാൻ ഏതാണ്ട് മുപ്പത് വർഷം കൊണ്ട് ഞാൻ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്.
ആ കേട്ടോ. അങ്ങനെ ഏതാണ്ട് പതിമൂന്നാമത്തെ വയസ്സിൽ തുടങ്ങിയ ഒരു പാരമ്പര്യമാണ്.
എല്ലാ
അപ്പൊ കണ്ടില്ലേ, ഈ വലിയ ഉണ്ടാവ് നിറച്ചൊരു സാധനങ്ങളായിരുന്നു ഇവിടെ.
സാധനങ്ങളായിരുന്നു എല്ലാം
കണ്ട ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ വന്ന് സദ്യ കഴിച്ചിട്ട് പോയി.
കഴിച്ച് പോയി.
അപ്പൊ നമുക്കിനി ഈ സദ്യയുടെ മറ്റ് വിശേഷങ്ങളിലേക്കൊന്ന് പോകാമല്ലോ.
ആ
ഇതാണ് നമ്മുടെ ഗംഭീരമായ സദ്യ സദ്യാലയമാണ്.
ആളുകൾ ഉണ്ടെന്നിടാം.
ഇലയിലൊക്കെ കറികളൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഈ സാധനങ്ങളൊക്കെ വെച്ച് കൊടുത്തത്.
ചോറ്
സദ്യാലയത്തിലൊക്കെ ഇപ്പം ഏതാണ്ട് സദ്യയൊക്കെ തീരാറായില്ലയോ ആളുകള്?
തീർന്നു തീർന്നു. ഇനി അരി വേവണം,
ആ ഇത് അത് ശരി, സാധനം തീർന്ന്.
അരി വേവണം. സാധനം തീർന്നില്ല, ചോറ് തീർന്നു. ചോറിന് അരി അടപ്പേ കിടക്കുവാണ്.
ആന്നാന്ന് ആ ഹാ ഇവിടെയാണ് സദ്യാലയം.
സദ്യയിൽ ഇത് മൂന്നെണ്ണം നാലെണ്ണം ഉണ്ട്.
സദ്യാലയമാണ്. ആ നാല് സദ്യാലയം. അതുപോലെ അപ്പുറത്ത് വേറെ ഉണ്ട്. ഈ ഇതിൽ മത്സരിക്കാൻ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന പിന്നെ നമ്മുടെ കളി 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 ഇതിനുള്ള സദ്യാലയം സദ്യാലയമുണ്ട്.
കളിക്കാശന്മാർ കളിക്കാർക്കും അവിടെ കിഴക്ക്. ആ
അപ്പം നമ്മൾ എന്തൊക്കെ വിഭവങ്ങളാണ് ഇന്നത്തെ ഈ
ഇവിടെ തൊടുകറി ഒൻപത് കൂട്ടം തൊടുകറി, പിന്നെ
ആ ആ വാ ഇന്ന് ആ ആ ആ ആ ആ ആ ആ
പരിപ്പ്, പപ്പടം, സാമ്പാർ, അടപ്രഥമൻ, സേമിയ, പുളിശ്ശേരി, പച്ചമോര് ഐറ്റങ്ങളിങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
തൊടുകറികൾ ഒമ്പത് തൊട്ട് ആ ആ ആ ഇഞ്ചി ആ ആ
ഒൻപത് ഐറ്റമുണ്ട്. പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ, ഇഞ്ചി, മാങ്ങ, നാരങ്ങ, തീയൽ, ചമ്മന്തി.
ആ തീയിലൊക്കെ ഗംഭീരമായിരുന്നു കേട്ടോ.
ആ
ആ ചേച്ചി. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ആറന്മുള വള്ള സദ്യയെ പോലെ തന്നെ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നല്ല സദ്യ കൊടുക്കുന്ന കൊല്ലം, നമ്മുടെ കൊല്ലത്തിൻ്റെ കൊല്ലം കൊല്ലത്തിൻ്റെ എന്ന് പറയല്ലേ, ആ ഗംഭീര സദ്യയുടെ ഓച്ചിറ പരബ്രഹ്മ മൂർത്തിയുടെ നടയിൽ ഓച്ചിറക്കളി സദ്യയുടെ ആ അതിൻ്റെ മെയിൻ പാചകക്കാരനാണ്.
കൊല്ലം. ആ ആ
കണ്ടത് ഇവിടെ അവരെല്ലാം കാണിച്ചേരെ. ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ സഹപ്രവർത്തകരാണ് ഇതെല്ലാവരും ആണ്.
അതെല്ലാം നമ്മളെ ആളുകളാണ്, ജോലിക്കാരാണ് നമ്മുടെ കൂടെ ഉള്ളവർ.
നമുക്ക് സദ്യ കഴിക്കാനെത്തിയ രണ്ടാമത് ചോദിച്ചാൽ പോലും അവർ കൊണ്ടുതരും. നല്ല ചിരിച്ച മനസ്സോടുകൂടി നല്ല സന്തോഷത്തോടു കൂടി അവർ എല്ലാം ആളുകൾക്ക് വിതരണം കൊടുക്കുന്നതും വിതരണം ചെയ്തതും വളരെ മനോഹരമായിട്ടാണ്.
ആ എല്ലാം നല്ല രീതിയിലാണ്. ചില
അങ്ങനെ ആ പരബ്രഹ്മ അല്ലയോ കാറ്ററിങ്സ് ആണ് ചേട്ടൻ്റെ.
പരബ്രഹ്മ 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 കാറ്ററിംഗ്
ആ ഒരു ഏതാണ്ട് മുപ്പത് വർഷമായി, പതിമൂന്നാമത്തെ വയസ്സിൽ ഈ പരബ്രഹ്മമൂർത്തിയുടെ മണ്ണിൽ വന്നതാണ്. അങ്ങനെ ഏതാണ്ട് പത്ത് നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ചേട്ടനാണ് ഇവിടെ സദ്യ ഒരുക്കി കൊടുത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ കഴിച്ചു കാണത്തില്ലയോ.
കാണും.
ഇപ്പോൾ ചെറിയ ബ്രേക്ക് കിട്ടിയത് സദ്യ തീർന്നു പോയി, ഈ ചോറ് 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 തീർന്നു പോയി.
ആ അരി വേകാത്ത കുഴപ്പം. ചോറ്
അപ്പോൾ അത് വേവാൻ വേണ്ടിയാണ് ആളുകളുടെ ക്യൂവിലാണ്.
എഴുന്നൂറ് കിലോ അരി ഇന്ന് വെച്ചത്.
ഇന്ന്
ഇന്ന് എഴുന്നൂറ് കിലോ അരി, നാളെ ഇതിൽ കൂടും.
നാളെ ഇതിൽ കൂടും.
ആ
നാളെ മാക്സിമം ഒരു
ഒരു പത്തിരുന്നൂറ് കിലോ അരിയോടൊക്കെ കൂടും. ഒരു ആയിരം കിലോ അരി വരെ.
ആയിരം കിലോ അരി.
ആ
ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത സദ്യ എത്ര കിലോ അരിയുടെയാ?
ആ ഇവിടെ രാമായണ മാസം നടക്കും, കർക്കിടക മാസത്തിൽ. രാമായണ മാസത്തിൽ പിന്നെ മുപ്പത് കിൻഡൽ അരി വരെ.
അങ്ങനെ എഴുന്നൂറ് കിലോ അരിയുടെ സദ്യയാണ് ഒന്നാം ദിവസം.
ആ എഴുന്നൂറ് ആയിരം ആയിരം ആയിരത്തിന് മേളിൽ വന്നിട്ട് ഇന്ന് എഴുന്നൂറ്.
അല്ല, ഇന്ന് പുറത്ത് ഇന്ന് പുറത്തോട്ട് എഴുന്നൂറ്. നാളെയും പുതിയ വിഭവങ്ങളുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതോ ഈ സെയിം ഐറ്റംസ് ആണോ?
ഈ സൈസ് തന്നെ
സെയിം ഐറ്റംസ് തന്നെയാണ്. അപ്പം പപ്പടം, പായസം എല്ലാം ചേർത്ത് ഗംഭീര സദ്യയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
എല്ലാം ഉണ്ട്.
അങ്ങനെ പരബ്രഹ്മ മൂർത്തിയുടെ മണ്ണിൽ ആരും വന്ന് വിശന്നു പോകത്തില്ല. ഭക്ഷണമുണ്ട്, ഈ
രാവിലെ കഞ്ഞിയുണ്ട്, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണുണ്ട്, ദിവസവും ഊണുണ്ട്, ദിവസവും ഊണുണ്ട്.
ഊണുണ്ട്. ആ എല്ലാ ദിവസവും എല്ലാ ദിവസവും. ഓക്കെ. അങ്ങനെ ഈ ഓച്ചിറക്കളി സദ്യയുടെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടതും കേട്ടതും ഒക്കെ.